Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച മുൻ പോലീസ് മേധാവി ടി പി സെൻകുമാർ. മാന്യതയുള്ള സർക്കാരായിരുന്നുവെങ്കിൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ Sabarimala യിൽ തൽസ്ഥിതി തുടരാൻ അനുവദിച്ചേനെയെന്ന് സെൻകുമാർ വിമർശിച്ചു. പന്തളത്ത് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പല താല്പര്യങ്ങളും കാണും, അവരൊക്കെ അത് പ്രസംഗിക്കുകയും ചെയ്യും. പക്ഷേ പോലീസ് പ്രവർത്തിക്കേണ്ടത് നിയമപ്രകാരം മാത്രമാണെന്ന് സെൻകുമാർ വ്യക്തമാക്കി. രഹന ഫാത്തിമ അടക്കമുള്ള യുവതികളെ സന്നിധാനത്തേക്ക് കൊണ്ടുപോയതിന് പിന്നിൽ എന്തെങ്കിലും ഉത്തരവുണ്ടായിരുന്നോ എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രങ്ങളിലായിരുന്നു പ്രായശ്ചിത്ത ചടങ്ങുകൾ. Sabarimala യിലെ പോലീസ് നടപടികൾക്ക് പ്രായശ്ചിത്തമെന്ന നിലയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പന്തളം രാജകുടുംബാംഗം ശശികുമാർ വർമ്മ, ആർ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇരുട്ട് നീക്കി വെളിച്ചം കൊണ്ടുവരാനാണ് അയ്യപ്പ ജ്യോതി സംഘടിപ്പിക്കുന്നതെന്നും താൻ ആ പരിപാടിയിൽ പങ്കെടുത്താൽ സി പി എമ്മിന് എന്താണ് കുഴപ്പമെന്നും ചോദിച്ച സെൻകുമാർ നേരത്തെ രംഗത്ത് വന്നിരുന്നു. വനിതാ മതിൽ സംഘടിപ്പിക്കുന്നതിന് പകരം സർക്കാർ പ്രളയ ദുരിതാശ്വാസത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടവരാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്ത് പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് താനാണ് തീരുമാനിക്കുന്നത്. ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഭരണഘടനാപരമായ അവകാശമുണ്ട്. ചിലർക്ക് അത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ലെന്നും സെൻകുമാർ പറഞ്ഞു. വനിതാ മതിൽ നിർമ്മിക്കാൻ കാണിക്കുന്ന പരിശ്രമത്തിന്റെ പകുതി കാണിച്ചാൽ ജനങ്ങൾക്ക് ദുരിതാശ്വാസം എത്തിക്കാൻ കഴിയും. പ്രളയബാധിതരായ രണ്ടായിരത്തോളം പേർ ഇപ്പോഴും ക്യാമ്പുകളിൽ കഴിയുകയാണ്. കേന്ദ്ര സഹായം കൂടാതെ ഏകദേശം മൂവായിരം കോടിയോളം രൂപ സംസ്ഥാന സർക്കാരിന് പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിൽ ഇരുന്നൂറ് കോടി രൂപ ചെലവഴിച്ചാൽ മൂവായിരം വീടുകൾ നിർമ്മിക്കാൻ സാധിക്കും. ഇതാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതെന്നും സെൻകുമാർ വിമർശിച്ചു. Sabarimala കർമ്മസമിതി ദേശീയ ഘടകത്തിലെ അംഗമാണ് ടി പി സെൻകുമാർ. സെൻകുമാറിന്റെ പങ്കാളിത്തം വലിയ പ്രാധാന്യത്തോടെയാണ് ബി ജെ പി അവതരിപ്പിക്കുന്നത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ അടുത്തിടെ കേരളത്തിൽ എത്തിയപ്പോൾ സെൻകുമാർ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. പിണറായി സർക്കാർ അധികാരത്തിലേറിയതിനു പിന്നാലെ നടത്തിയ ആദ്യ പരിഷ്കാരങ്ങളിലൊന്നായിരുന്നു ഡി ജി പി സെൻകുമാറിന്റെ സ്ഥാനചലനം. സർക്കാർ അധികാരത്തിലേറിയ ഉടനെ അപ്രധാന വകുപ്പിലേക്ക് സെൻകുമാറിനെ മാറ്റുകയായിരുന്നു. സർക്കാരിനെതിരെ നിയമയുദ്ധം നടത്തി സെൻകുമാർ ഡി ജി പി സ്ഥാനം തിരിച്ചുപിടിച്ചു. ഔദ്യോഗിക പദവിയിൽ നിന്നും വിരമിച്ച ശേഷം തന്റെ ബി ജെ പി ചായ്വ് പല അവസരങ്ങളിലും തുറന്നു സമ്മതിച്ചിട്ടുണ്ട് ടി പി സെൻകുമാർ. എന്നാൽ ഡി ജി പി ആയിരിക്കെ തന്നെ സെൻകുമാർ ആർ എസ് എസ് ചായ്വ് കാണിക്കുകയാണെന്ന ആരോപണം ആദ്യം ഉന്നയിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. Sabarimala യിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് കയറാമെന്ന സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിനെതിരായ പുനർപരിശോധനാ ഹർജികളും ഇതുമായി ബന്ധപ്പെട്ട ചില പുതിയ ഹർജികളും ജനുവരി ഇരുപത്തിരണ്ടിന് പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് പുനർപരിശോധനാ ഹർജികൾ പരിഗണിക്കാൻ തീരുമാനിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന് തുറന്ന കോടതിയിലാകും വാദം കേൾക്കുന്നത്. തുറന്ന കോടതിയിൽ വാദം കേൾക്കുമെന്ന ഒരു പേജിൽ ഒതുങ്ങുന്ന ഉത്തരവാണ് ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ചത്.
ജസ്റ്റിസുമാരായ Rohinton Nariman, D Y Chandrachud, A N Khanwilkar, Indu Malhotra എന്നിവരാണ് ഭരണഘടനാ ബെഞ്ചിലുണ്ടായിരുന്ന മറ്റ് ജഡ്ജിമാർ. ന്യൂസ് ഡെസ്ക് Malayali Vartha.